ഹർത്താലിനിടെ നെടുമങ്ങാട് പോലീസ് സ്റ്റേഷനിലേക്ക് ബോംബെറിഞ്ഞ ആർ എസ് എസ് പ്രവർത്തകൻ പ്രവീൺ നൂറനാട് അറസ്റ്റിൽ. സമാധാനപരമായ തിരുവനന്തപുരത്തെ നെടുമങ്ങാട് ബോംബ് സ്ഫോടനം നടന്നത് പ്രദേശവാസികളെ നടുക്കിയിരുന്നു. ശബരിമല യുവതി പ്രവേശനത്തിൽ പ്രതിഷേധിച്ച് ബി ജെ പി ആഹ്വാനം ചെയ്ത ഹർത്താലിനിടെയാണ് സംഭവമുണ്ടായത്. തുടർന്ന് നെടുമങ്ങാട് പോലീസ് സ്റ്റേഷനിലേക്ക് ബോംബെറിയുകയും ചെയ്തു. ആ കേസിലെ പ്രതിയെ പിടികൂടാൻ നടത്തിയ ശ്രമങ്ങളെല്ലാം പരാജയപ്പെടുകയായിരുന്നു. കേസിലെ മുഖ്യപ്രതിയെ പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തു. ആർ എസ് എസ് ജില്ലാ പ്രചാരക് പ്രവീണാണ് അറസ്റ്റിലായത്. നെടുമങ്ങാട് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം തമ്പാനൂരിൽ നിന്നാണ് പ്രവീണിനെ പിടികൂടിയത്. ബോംബെറിന് ശേഷം ഒളിവിൽ പോയ ഇയാൾ തിരുവനന്തപുരത്ത് എത്തിയതായി പോലീസിന് രഹസ്യ വിവരം ലഭിച്ചിരുന്നു. ബോംബേറ് നടന്ന ഒരു മാസം തികയുന്ന ദിവസമാണ് അറസ്റ്റ് നടന്നിരിക്കുന്നത്. സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ് നടന്നത്. പ്രവീൺ തിരുവനന്തപുരത്തുണ്ടെന്ന രഹസ്യ വിവരത്തെ തുടർന്ന് അന്വേഷണ സംഘം രാവിലെ മുതൽ തമ്പാനൂർ ഭാഗത്ത് സിവിൽ ഡ്രസ്സിലും മറ്റും തമ്പടിച്ചിരുന്നു. തുടർന്നാണ് റെയിൽവേ സ്റ്റേഷനിൽ പ്രവീൺ എത്തിയതും പോലീസ് പിടികൂടുകയും ചെയ്തത്. ആർ എസ് എസ് നെടുമങ്ങാട് ജില്ലാ പ്രചാരകായ പ്രവീൺ നൂറനാട് സ്വദേശിയാണ്. ഇയാൾ മുൻപ് ഒരു വധശ്രമ കേസിൽ പ്രതിയാണ്. വ്യാപാരിയെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ പ്രതിയാണെങ്കിലും ഇതുവരെ പിടിയിലായിട്ടില്ലായിരുന്നു. പോലീസ് സ്റ്റേഷനു നേർക്ക് ബോംബെറിയുന്ന സി സി ടി വി ദൃശ്യം പുറത്തു വന്നതോടെയാണ് ഇയാളെ പിടികൂടാനായത്. ജനുവരി മൂന്നിന് ഹർത്താൽ ദിനം നെടുമങ്ങാട് തുറന്നു പ്രവർത്തിച്ച ഒരു സ്വകാര്യ bank R S S B J P പ്രവർത്തകർ അടപ്പിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട സംഘർഷത്തിനിടെ സ്ഥലത്തെത്തിയ നെടുമങ്ങാട് എസ് ഐയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഏതാനും R S S B J P പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷനിൽ കൊണ്ടുവന്നിരുന്നു. ഇതോടെ R S S B J P പ്രവർത്തകരും സി പി എം പ്രവർത്തകരും സ്റ്റേഷന് മുന്നിൽ തടിച്ചുകൂടി. റോഡിൽ നിന്നാണ് ഈ സമയം നാല് ബോംബുകൾ സ്റ്റേഷനു നേർക്ക് അജ്ഞാതർ എറിഞ്ഞത്. ആക്രമണത്തിനു പിന്നിൽ സി പി എം ആണെന്നും ബി ജെ പി ആണെന്നും ഇരുകൂട്ടരും പരസ്പരം ആരോപിച്ചിരുന്നു. അന്നേ ദിവസം തന്നെ സി പി എം പ്രകടനത്തിന് നേർക്ക് രണ്ട് ബോംബുകളും എറിഞ്ഞിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.